തൃപ്പൂണിത്തുറയിൽ ഫ്ളാറ്റിൽ നിന്നും ചാടി ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇന്ന് റിപ്പോർട്ട് സമർപ്പിച്ചേക്കും. സ്കൂളിലെ റാഗിങ്ങിനെ തുടർന്നാണ് കുട്ടി ആത്മഹത്യ ചെയ്തത് എന്ന പരാതിയിലായിരുന്നു അന്വേഷണം. സംഭവത്തിൽ പോലീസ് അന്വേഷണവും പുരോഗമിക്കുകയാണ്. കിരൺകുമാർ ചേരുന്നു. കിരൺ, എന്തായാലും ഇന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. പോലീസ് അന്വേഷണവും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഏതു രീതിയിലുള്ള പരാമർശങ്ങളാകും റിപ്പോർട്ടിൽ ഉണ്ടാകുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
രോഹിണി, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസാണ് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കുന്നത്. നേരത്തെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് തൃപ്പൂണിത്തുറയിലെ 15-കാരൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് സാമൂഹ്യനീതി വകുപ്പിൻ്റെ അന്വേഷണം അടക്കം വിദ്യാഭ്യാസ വകുപ്പ് ആവശ്യപ്പെട്ടിരുന്നു. ഏതായാലും ഈ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തിയിട്ടുള്ള അന്വേഷണത്തിൻ്റെ റിപ്പോർട്ടാണ് ഇന്ന് സമർപ്പിക്കുന്നത്. ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ അടക്കം ഭാഗത്തു നിന്നും ഒപ്പം തന്നെ രക്ഷിതാക്കളിൽ നിന്നടക്കം നേരത്തെ ഈ സംഘം ഇവരുടെ എല്ലാം തന്നെ ഇവരിൽ നിന്നെല്ലാം തന്നെ വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. ഏതായാലും സ്കൂൾ അധികൃതരും ഇപ്പോഴും ഇവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് ഈ കുട്ടിക്ക് ഈ സംഭവ ദിവസം, അതായത് ഈ രക്ഷിതാക്കൾ ആരോപിക്കുന്ന തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും തന്നെ നേരിട്ടിട്ടില്ല, കുട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള റാഗിംഗ് ഒന്നും ഈ ദിവസം നേരിടേണ്ടി വന്നിട്ടില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഈ സ്കൂൾ അധികൃതർ പറയുന്നത്. ഇവർ CCTV ദൃശ്യങ്ങളടക്കമുള്ള കാര്യങ്ങളും ഈ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാക്കുകയുണ്ടായിരുന്നു. നേരത്തെ പോലീസിന്റെ ഭാഗത്തു നിന്നുമുള്ള അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസാണ് ഇത് സംബന്ധിച്ചുള്ള കുട്ടിയുടെ രക്ഷിതാക്കളുടെ പരാതിയിൽ കേസ് അന്വേഷണം നടത്തുന്നത്. ഈ സമയത്തും ഇവർ CCTV ദൃശ്യങ്ങൾ വ്യക്തമാക്കി കാണിക്കുകയുണ്ടായിരുന്നു, ഈ അന്വേഷണ സംഘത്തിന് മുമ്പിൽ സമർപ്പിക്കുകയുണ്ടായിരുന്നു. ആഗസ്റ്റ് മാസം 15-ാം തീയതിയാണ് കുട്ടി ആത്മഹത്യ ചെയ്യുന്നത്. അന്നേ ദിവസമുള്ള CCTV ദൃശ്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ സ്കൂൾ അധികൃതർ ഇവർക്ക് വെച്ചത്. ഒപ്പം തന്നെ ഈ കുട്ടി സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്തുള്ള സ്കൂൾ ബസ്സിലെ ഡ്രൈവറെയും ഒപ്പം ആയയെ അടക്കമുള്ള ആളുകളുടെയും മൊഴി ഏതായാലും അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവരെല്ലാം സൂചിപ്പിക്കുന്നത് ഈ 15-ാം തീയതി ആ കുട്ടി ആത്മഹത്യ ചെയ്യുന്നതായിട്ടുള്ള ദിവസം കുട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഈ സ്കൂളിൽ നിന്ന് നേരിട്ടിട്ടില്ല. മാത്രവുമല്ല കുട്ടികളോട് മറ്റ് വിദ്യാർത്ഥികളോടൊക്കെ എല്ലാം തന്നെ സാധാരണ രീതിയിൽ മാത്രമാണ് ഈ മിഹിർ പെരുമാറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്കൂളിൻ്റെ ഭാഗത്ത് നിന്നും ഏതെങ്കിലും തരത്തിലുള്ള റാഗിങ്ങോ അല്ലെങ്കിൽ കുട്ടിയോട് വിവേചനപരമായിട്ടുള്ള പെരുമാറ്റമോ ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു കാര്യത്തിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. അതേസമയത്ത് തന്നെ രക്ഷിതാക്കൾ ഏതാനും ചില കുട്ടികളുടെ പേരുകൾ പറയുന്നുണ്ട്. അതായത് മിഹിറിനെ റാഗ് ചെയ്തു അല്ലെങ്കിൽ മിഹിറിനെതിരായിട്ട് പെരുമാറിയിട്ടുള്ള കുട്ടികളെ ഏതാനും ചില കുട്ടികളുടെ പേര് പറയുന്നുണ്ട്. ഇതിന് തെളിവായിട്ട് ഇവർ ഈ കുട്ടികൾ നടത്തിയിട്ടുള്ള ഇൻസ്റ്റാഗ്രാം ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും നേരത്തെ അന്വേഷണ സംഘത്തിന് കൈമാറിയിരുന്നതാണ്. ഏതായാലും ഇപ്പോൾ ഈ ഗ്ലോബൽ സ്കൂളിൻ്റെ വൈസ് പ്രിൻസിപ്പൽ അടക്കമുള്ള ആളുകൾക്കെതിരായിട്ട് കൂടി അന്വേഷണം വേണമെന്നുള്ളൊരു ആവശ്യം തന്നെയാണ് ഈ രക്ഷിതാക്കൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി, കിരൺകുമാറാണ് വിവരങ്ങൾ നൽകിയത്. മറ്റു വാർത്തകളിലേക്ക് എത്താം.